ആരും അധികം സത്യസന്ധരായിരിക്കരുത്. നേരെയുള്ള മരങ്ങളും സത്യസന്ധരായ ആളുകളും ആദ്യം വീഴ്ത്തപ്പെടുന്നു. ജ്ഞാനമാണ് ഏറ്റവും നല്ല സുഹൃത്ത്. ജ്ഞാനി എവിടെയും ആദരിക്കപ്പെടുന്നു. അറിവ് സൗന്ദര്യത്തെയും യുവത്വത്തെയും വെല്ലുന്നു. നിങ്ങളുടെ കുട്ടിക്ക് 5 വയസ്സുവരെ സ്നേഹം മാത്രം നൽകുക. അടുത്ത 5 വർഷം അവരെ ശകാരിക്കാം. 16 വയസ്സാവുമ്പോഴേക്കും അവരോട് ഒരു സുഹൃത്തിനെപ്പോലെ പെരുമാറുക. തോളോളം എത്തിയാൽ മകൻ തോഴനാണ്. തന്റെ അടുപ്പക്കാരോട് അമിതമായി ബന്ധപ്പെട്ടിരിക്കുന്നവൻ ഭയവും ദുഃഖവും അനുഭവിക്കേണ്ടി വരും. കാരണം എല്ലാ ദുഃഖങ്ങളുടെയും മൂലകാരണം ആസക്തിയാണ്. സന്തോഷിക്കാനായി നാം ആസക്തി ഉപേക്ഷിക്കണം. മാനഹാനി വരുത്തി നിന്റെ ജീവൻ രക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതാണ്. ജീവൻ നഷ്ടപ്പെടുന്നത് ഒരു നിമിഷത്തെ വേദന ഉണ്ടാക്കുന്നു. എന്നാൽ അപമാനം ഒരാളുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ദുഃഖം കൊണ്ടുവരുന്നു. ജ്ഞാനമില്ലാത്ത ഒരാളുടെ ജീവിതം നായയുടെ വാല് പോലെ ഉപയോഗശൂന്യമാണ്. അതുകൊണ്ട് നായയുടെ പിൻഭാഗം മറയുകയുമില്ല, പ്രാണികളുടെ കടിയിൽ നിന്ന് കാക്കുകയുമില്ല. നിങ്ങളുടെ നിലവാരത്തേക്കാൾ കൂടുതലോ കുറവോ നിലവാരമുള്ളവരുമായി ചങ്ങാത്തം കൂടരുത്. അത്തരം സൗഹൃദങ്ങൾ നിങ്ങൾക്ക് സന്തോഷം നൽകില്ല. ആത്മീയമായ ശാന്തി കൊണ്ട് തൃപ്തരായവർക്ക് ലഭിക്കുന്നതാണ് സന്തോഷവും സമാധാനവും. അസ്വസ്ഥതയോടെ അങ്ങോട്ടുമിങ്ങോട്ടും സഞ്ചരിക്കുന്ന അത്യാഗ്രഹികൾക്ക് അത് ലഭിക്കുന്നതല്ല. ഏട്ടിൽ കിടക്കുന്ന അറിവുകൊണ്ടും അന്യന്റെ കയ്യിലുള്ള സമ്പത്ത് കൊണ്ടും ആവശ്യനേരത്ത് ഉപകാരം ലഭിക്കില്ല. നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങിയാൽ പരാജയത്തെ ഭയപ്പെടരുത്. ശ്രമങ്ങൾ ഉപേക്ഷിക്കരുത്. ആത്മാർത്ഥമായി ചെയ്യുന്ന ജോലിയിൽ തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. നിന്റെ ലക്ഷ്യം തീരുമാനിക്കാൻ നിനക്ക് കഴിയുന്നില്ലെങ്കിൽ ഒരിക്കലും നിനക്ക് വിജയിക്കാനും സാധിക്കില്ല. തനിച്ചായിരിക്കുമ്പോൾ ധ്യാനം, രണ്ടു പേരാകുമ്പോൾ അറിവുകൾ പങ്കുവെക്കൽ, മൂന്ന് പേരാകുമ്പോൾ സംഗീതം, നാലു പേർ ചേരുമ്പോൾ യാത്ര, അഞ്ചു പേർ ചേർന്ന് കൃഷി, കഴിയുന്ന അത്രയും ആളുകളുമായി ചേർന്ന് യുദ്ധവും ചെയ്യലാണ് ഏറ്റവും നല്ലത്.
നിനക്ക് നന്മ ചെയ്തവരെ നീ തിരിച്ചും സഹായിക്കണം. അപ്രകാരം നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നവരോട് അതേ രീതിയിലും പെരുമാറണം. അതിൽ ഒരു മോശവുമില്ല. മനുഷ്യന്റെ അടിമത്തത്തിനും സ്വാതന്ത്ര്യത്തിനും കാരണം അവന്റെ മനസ്സ് മാത്രമാണ്. സ്നേഹവാക്കുകളിൽ സന്തോഷിക്കാത്ത ജീവജാലങ്ങളില്ല. അവർ ഇഷ്ടപ്പെടുന്ന വാക്കുകളാൽ ആളുകളെ അഭിസംബോധന ചെയ്യുക. ഭയത്തിന്റെ കാരണം അറിയാത്തിടത്തോളം മാത്രമേ അതിനെ ഭയപ്പെടാവൂ. കാരണം കണ്ടെത്തിക്കഴിഞ്ഞാൽ അതിനെതിരെ ധൈര്യത്തോടെ പോരാടുകയാണ് ചെയ്യേണ്ടത്. എന്തും ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഈ മൂന്ന് ചോദ്യങ്ങൾ സ്വയം ചോദിക്കുക. ഞാൻ എന്തിനിത് ചെയ്യുന്നു? ഇതിന്റെ ഫലമെന്തായിരിക്കും? ഇതിൽ എനിക്ക് ജയസാധ്യതയുണ്ടോ? ആഴത്തിൽ ചിന്തിക്കുകയും ഈ ചോദ്യങ്ങൾക്ക് തൃപ്തികരമായ ഉത്തരം കണ്ടെത്തുകയും ചെയ്യുമ്പോൾ മാത്രം മുന്നോട്ടു പോവുക. മതവും കാരുണ്യവുമില്ലാത്ത മനുഷ്യനെയും ആത്മീയ ജ്ഞാനമില്ലാത്ത ഗുരുവിനെയും അനിഷ്ടം പ്രകടിപ്പിക്കുന്ന ഭാര്യയെയും സ്നേഹമില്ലാത്ത ബന്ധുക്കളെയും ഉപേക്ഷിക്കണം. സമ്പത്തുള്ളവന് മാത്രം സുഹൃത്തുക്കളും ബന്ധങ്ങളുമുണ്ടാവും. അവർ മാത്രം അതിജീവിക്കുകയും ഒരു മനുഷ്യനെന്ന നിലയിൽ ബഹുമാനിക്കപ്പെടുകയും ചെയ്യുന്നു. ജ്ഞാനി തന്റെ ഇന്ദ്രിയങ്ങളെ ഒരു കൊക്കിനെപ്പോലെ നിയന്ത്രിക്കുകയും തന്റെ അവസ്ഥയും സമയവും കഴിവും അറിഞ്ഞുകൊണ്ട് തന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുകയും ചെയ്യണം. പണം വരും പോകും, യുവത്വം താൽക്കാലികമാണ്, ആത്മാവ് വിട്ടുപോകും, ഒന്നും ശാശ്വതമല്ല. സ്ഥിരമായി നിലനിൽക്കുന്ന ഒരേ ഒരു കാര്യം നിന്റെ വിശ്വാസം മാത്രമാണ്. ഒരാളുടെ നിലവിലെ സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി ഭാവി വിലയിരുത്തരുത്. കാരണം ഇരുണ്ട കൽക്കരിയെപ്പോലും തിളങ്ങുന്ന വജ്രമാക്കി മാറ്റാൻ സമയത്തിന് ശക്തിയുണ്ട്. വാക്ക്, മനസ്സ്, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ ശുദ്ധി, ദയയുള്ള ഹൃദയം എന്നിവ ദൈവികമായ ഉയരങ്ങളിലെത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അത്യന്താപേക്ഷിതമാണ്. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക. കാരണം എല്ലാം സ്വന്തം തെറ്റിൽ നിന്ന് പഠിക്കാൻ മാത്രം കാലം നമുക്ക് ആയുസ്സ് കാണില്ല. അനേകം നക്ഷത്രങ്ങൾക്ക് ഒന്നിച്ച് നീക്കാൻ ആവാതിരുന്ന ഇരുട്ടിനെ ഒരൊറ്റ ചന്ദ്രന് അകറ്റാൻ കഴിയും. രത്നം കാലിലും കണ്ണാടി തലയിലും വെച്ചാലും രത്നത്തിന് വില നഷ്ടപ്പെടുന്നില്ല. ഒരു മനുഷ്യന്റെ അളവുകോലെന്നത് സുഖമായിരിക്കുമ്പോൾ അവൻ ചെയ്യുന്ന കാര്യങ്ങളല്ല, മറിച്ച് വെല്ലുവിളികൾ നേരിടുമ്പോൾ ചെയ്യുന്നതാണ്.
മഹത്തായ പ്രവൃത്തികൾ ചെയ്യാനുള്ള ഏക മാർഗം ചെയ്യുന്നതിനെ സ്നേഹിക്കുക എന്നതാണ്. നിങ്ങളെ സ്വയം കണ്ടെത്താനുള്ള ഏറ്റവും നല്ല മാർഗം മറ്റുള്ളവരുടെ സേവനത്തിൽ സ്വയം നഷ്ടപ്പെടുത്തുക എന്നതാണ്. വിഡ്ഢിത്തം, അസൂയ, ചീത്ത കൂട്ടുകെട്ട് എന്നിവയിലൂടെ നേടിയ സമ്പത്ത് ആ വ്യക്തിയെ ദുഷിപ്പിക്കുന്നു.